സുമംഗലി /എ അയ്യപ്പൻ. ഒരേ മണ്ണുകൊണ്ട് നീയും ഞാനും സൃഷ്ടിക്കപ്പെട്ടു. ഒരേ മണ്ണുകൊണ്ട് നീയും ഞാനും സൃഷ്ടിക്കപ്പെട്ടു. പ്രാണൻ കിട്ടിയ നാൾ മുതൽ നമ്മുടെ രക്തം ഒരു കൊച്ചരുവി പോലെ ഒന്നിച്ചൊഴുകി. പ്രാണൻ കിട്ടിയ നാൾ മുതൽ നമ്മുടെ രക്തം ഒരു കൊച്ചരുവി പോലെ ഒന്നിച്ചൊഴുകി. നമ്മുടെ പട്ടങ്ങൾ ഒരേ ഉയരത്തിൽ പറന്നു. കളിവള്ളങ്ങൾ ഒരേ വേഗത്തിൽ തുഴഞ്ഞു. നമ്മുടെ പട്ടങ്ങൾ ഒരേ ഉയരത്തിൽ പറന്നു. കളിവള്ളങ്ങൾ ഒരേ വേഗത്തിൽ തുഴഞ്ഞു. കടലാസു തത്തകൾ പറഞ്ഞു നമ്മൾ വേഗം വളരുമെന്ന്, വീട് വച്ച് വേളി കഴിക്കുമെന്ന്. കടലാസു തത്തകൾ പറഞ്ഞു നമ്മൾ വേഗം വളരുമെന്ന്, വീട് വച്ച് വേളി കഴിക്കുമെന്ന്. ഒഴുകിപ്പോയ പുഴയും കീറിപ്പോയ കടലാസ് തത്തകളും ഇന്നു സാക്ഷികളല്ല. ഒഴുകിപ്പോയ പുഴയും കീറിപ്പോയ കടലാസ് തത്തകളും ഇന്ന് സാക്ഷികളല്ല. കുട്ടിക്കാലം നദീതീരത്തേക്ക്, കൗമാരം തമോഭരത്തിലേക്ക്. മനസ്സിൽ പെട്ടെന്ന് വെളിച്ചം പൊലിഞ്ഞുപോയൊരു ദിവസം ഞാനൊരു കുപ്പിവള പൊട്ടിച്ചു. മനസ്സിൽ പെട്ടെന്ന് വെളിച്ചം പൊലിഞ്ഞുപോയൊരു ദിവസം ഞാനൊരു കുപ്പിവള പൊട്ടിച്ചു. ആ വളപ്പൊട്ട് മുറിഞ്ഞ ഒരു ഞരമ്പാണ്. ആ വളപ്പൊട്ട് മുറിഞ്ഞ ഒരു ഞരമ്പാണ്. നമ്മൾ വെള്ളം തേകിയ നീർമാതളം പട്ടുപോയി. നമ്മൾ വെള്ളം തേകിയ നീർമാതളം പട്ടുപോയി. നീ അറിഞ്ഞോ നമ്മുടെ മയിൽപ്പീലി പെറ്റു 101 കുഞ്ഞുങ്ങൾ. നീ അറിഞ്ഞോ നമ്മുടെ മയിൽപ്പീലി പെറ്റു 101 കുഞ്ഞുങ്ങൾ.